സ്നേഹമുള്ള പ്രേക്ഷകരെ, വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു പുതിയ സബ്ജക്റ്റുകളെല്ലാം നമ്മുടെ പുതിയതാണ്. കാരണം ഈയാമ്പാറ്റ പോലെ ഏതാനും ദിവസങ്ങളോ ഏതാനും മണിക്കൂറുകളോ നിൽക്കുന്ന സബ്ജക്റ്റല്ല നമ്മൾ ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാകാലമായിട്ട് വർഷങ്ങളായി നമുക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള മാറ്ററുകളാണ്. അല്പം ഘനമുണ്ടെങ്കിൽ പോലും പ്രേക്ഷകർ അതെല്ലാം സ്വീകരിക്കുന്നുണ്ട്. ഈ രീതിയിലുള്ള സബ്ജക്റ്റുകളാണ് അവരിഷ്ടപ്പെടുന്നതെന്ന് പല മെസ്സേജുകളിൽ കൂടിയും ഫോണിൽ കൂടിയും പറയുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ളൊരു ചെറിയ സബ്ജക്റ്റാണ് ഇന്ന് വരുന്നത്. അത് കളവാണ് വിഷയം. ഈശ്വരനും ഇതിഹാസങ്ങൾക്കും പിറകെ തന്നെ ഈ കളവ് ജന്മസിദ്ധമായിട്ട് അല്ലെങ്കിൽ ഒരു ഒഴിയാബാധ പോലെ പിന്തുടരുന്ന കാര്യമാണ്. രാവണൻ സീതയെ പട്ടാപ്പകൽ കട്ടുകൊണ്ടുപോയി, പരശുരാമന്റെ വീട്ടിലെ പശുവിനെ കട്ടുകൊണ്ടുപോയി. ഇതെല്ലാം പുരാണങ്ങളിലുള്ള കാര്യമാണ്. ഇതിനെ സംബന്ധിച്ച് നമുക്ക് വായിച്ച് രസിക്കാവുന്ന കാര്യങ്ങൾ മഹാഭാരതത്തിലും രാമായണത്തിലും ഒക്കെ ഉണ്ട്. അപ്പൊ അന്നേ ഉണ്ട് കളവ്. അപ്പൊ ഈ കളവ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഈശ്വരനിലും മനുഷ്യനിലും അസുരന്മാരിലും എല്ലാം ഉണ്ട്. അമൃത് കട്ടുകൊണ്ടുപോകാൻ അസുരന്മാർ തുനിഞ്ഞു, ഇത് നമുക്കറിയാം. അതിനെ തുടർന്ന് നടന്ന യുദ്ധങ്ങളും അതിനെ തുടർന്ന് നടന്ന മറ്റ് പ്രത്യേകതകളൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കളവുകളെ കുറിച്ച് കുട്ടിക്കാലം മുതലൊരു അവബോധം വന്നത് ഞങ്ങൾ കുട്ടികൾക്ക് ഒരു ഇൻസ്പെക്ടർ അമ്മാവനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ സരസനും വളരെ വിദ്യാഭ്യാസമുള്ള ആളും കാര്യശേഷിയുള്ള ഒരു പോലീസ് ഓഫീസറായിരുന്നു, സബ് ഇൻസ്പെക്ടറായിരുന്നു. അപ്പൊ കുട്ടികളായ ഞങ്ങളെല്ലാം വിളിച്ചിരുത്തി കള്ളന്മാരെ പിടിക്കുന്നതും കളവുകൾ എങ്ങനെ കൈകാര്യം ചെയ്യും, എന്താണ് കള്ളന്മാരുടെ സ്വഭാവം, എന്താണ് അവരുടെ പോക്ക് എന്നെല്ലാം വളരെ രസകരമായി വർണ്ണിക്കുകയും പറഞ്ഞു തരികയും ചെയ്യുന്ന ഒരു കാലഘട്ടം. അത് 1975, 80, 85 കാലഘട്ടം. അദ്ദേഹം 1986 തീപ്പെട്ടു. അതിനു മുമ്പ് ഒരുപാട് കഥകൾ ഇങ്ങനെ പറയും, ഞങ്ങളെല്ലാം കേട്ടിരിക്കും. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുള്ളത്, ഓരോ കള്ളന്മാർക്കും മോഡ് ഓഫ് തിഫ്റ്റ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ദൈവം കൊടുത്തിരിക്കുന്ന ഒരു ശാപമാണത്, മോഡ് ഓഫ് തിഫ്റ്റ്. കാരണം പൂട്ട് പൊളിച്ച് അകത്ത് കിടക്കുന്ന കള്ളൻ ഒരു കാരണവശാലും മറ്റൊരു തരത്തിൽ കളവ് നടത്തില്ല. അവൻ പൂട്ട് പൊളിച്ച് തന്നെ വരൂ. അടുക്കളയുടെ ചിമ്മിനിയിൽ കൂടി കയറി ഇറങ്ങി കളവ് നടത്തുന്നവൻ അതേ രീതിയിൽ തന്നെ കളവ് ചെയ്യും. അതുപോലെ വീടിൻ്റെ പുറകുഭാഗത്തുള്ള വീടിൻ്റെ വാതിൽ തീയിട്ട് കളവ് നടത്തുന്ന കള്ളൻ ആ രീതിയിലല്ലാണ്ട് മറ്റൊരു രീതിയിൽ കളവ് നടത്തില്ല. ഒരു കള്ളന് ദൈവം കൊടുത്തിരിക്കുന്നതായ മോഡ് ഓഫ് തെഫ്റ്റാണത്. പോലീസുകാർക്ക് ഏറ്റവും എളുപ്പം ഈ സംഭവം കണ്ടാൽ മനസ്സിലാവും. മോഡ് ഓഫ് തെഫ്റ്റ് അവർ പരിശോധിക്കും. അത് കാണുമ്പോൾ അവർക്കറിയാം ഇത് ഇന്ന കള്ളനാണ്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തുള്ളവനാണ്, ഇതിനു മുമ്പ് പല സ്റ്റേഷനിലും ഇത്തരത്തിലുള്ള കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടാണ് കേസന്വേഷണം ബുദ്ധിമാന്മാരായ പോലീസുകാരും പോലീസ് ഓഫീസേഴ്സും അന്വേഷിക്കുക. അപ്പൊ ഇങ്ങനെയുള്ളതായ കളവുകൾ, ഇങ്ങനെയുള്ള കളവ് വാസനകൾ മനസ്സിലുണ്ടെങ്കിൽ അതിന് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു ശിക്ഷ ഇതിൻ്റെ മോഡാണ്. കക്കുന്ന രീതി, പണം കക്കുന്നത്, സ്വർണം കക്കുന്നത്, അതുപോലെ ബാങ്ക് റോബറി നടത്തുന്നത്, സഹകരണ ബാങ്കുകൾ കുംഭകോണം നടത്തുന്നത് എന്ന് വേണ്ട, നമ്മുടെ നിത്യജീവിതത്തിൽ കളവുകളുടെ ഒരു ചങ്ങല തന്നെ, അന്യരുടെ തീസിസ് അടിച്ചു മാറ്റി സ്വന്തമാക്കുന്നത്, കവിത കട്ട് കവിതയ്ക്ക് മാർക്കിടാൻ ജഡ്ജിയായിരിക്കുന്നത്, ഇങ്ങനെ അനേക സംഭവങ്ങൾ നമ്മൾ രസകരമായിട്ട് കാണുന്നൊരു കാര്യമാണ് ഈ മോഷണം. മോഷണം എന്ന് പറയുന്നത്. മോഷണം ഒരു തരത്തിലല്ല, അനേക തരത്തിൽ മോഷണം നടക്കുകയാണ്. ഈ മോഷണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരു കെട്ട് നോട്ട് കിടന്നാൽ സ്വാഭാവികമായിട്ട് നമ്മൾ എടുക്കും. ചിലപ്പോൾ നമ്മൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും ഏൽപ്പിക്കും, പോലീസ് സ്റ്റേഷനിലോ പത്രക്കാരെ ആരെങ്കിലും ഏൽപ്പിച്ച് ഉടമസ്ഥനെ തിരിച്ചു കൊടുക്കും. അല്ലാത്തവരാണെങ്കിൽ അത് ഇസ്കി മടിയിൽ പൂത്തും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ കേസ് തെളിയിക്കുന്ന കാര്യത്തെക്കുറിച്ചും നമ്മുടെ ഇൻസ്പെക്ടർ മാമൻ പല കഥകളും പറഞ്ഞിരുന്നു. അദ്ദേഹം തെളിയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് രാജമ്മാൾ കൊലക്കേസായിരുന്നു. ആ കൊലക്കേസ് തെളിയിച്ചതിന് അദ്ദേഹത്തിന് പോലീസിന്റെ മെഡലും മറ്റേ സ്വർണ്ണ മെഡലും കിട്ടി, പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ കിട്ടി. അപ്പോൾ അത് പിന്നീട് സിനിമയായി, അപരാധി എന്നുള്ള പേരിൽ സിനിമയായി. നസീറും മധു വില്ലനായി അഭിനയിച്ച ഒരു സിനിമയാണ്. മാത്രമല്ല അതിനകത്ത് വേറെ പ്രത്യേകത ഉള്ളത്, നാഗേഷ് എന്ന് പറയുന്ന തമിഴ് നടൻ നിർണായകമായ ഒരു ചെറിയ റോളിൽ, തട്ടാന്റെ റോളിൽ അഭിനയിക്കുകയുണ്ടായി. അത് തന്നെയല്ല, സലിൽ ചൗധരിയും പി ഭാസ്കരനും ഒരുമിച്ച് ചേർന്നൊരു പടവുമാണത്. അത്യപൂർവമായിട്ട് ഒരുമിച്ച് ചേർന്നൊരു പടവുമാണ്. അങ്ങനെ ആ പടത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ടായിരുന്നു. ആ കേസാണ് ഇദ്ദേഹം തെളിയിച്ച് പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡലെല്ലാം മേടിച്ചത്. അപ്പൊ അങ്ങനെയുള്ള പ്രമാദമായ കേസുകൾ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. ഈ കേസുകൾക്കെല്ലാം നീതിമാന്മാരും ബുദ്ധിമാന്മാരുമായ പോലീസുകാർ, പോലീസ് ഓഫീസേഴ്സ് തുമ്പുണ്ടാക്കാറുണ്ട്. നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ശ്രീലേഖ അതുപോലുള്ള പോലീസ് ഓഫീസേഴ്സ് നമുക്ക് റിട്ടയർമെൻറ്റിന് ശേഷം പറഞ്ഞു തരാറുണ്ട്. കേട്ട് രസിക്കാവുന്ന കേസുകളാണ് അതെല്ലാം. അതെല്ലാം നിങ്ങളെല്ലാം കേട്ട് കാണും. അപ്പൊ എന്താണ് ഈ കേസ് അല്ലെങ്കിൽ കളവ്, അതിൻ്റെ പശ്ചാത്തലം? മനുഷ്യനിൽ ഇങ്ങനെ ഒരു വാസന, ദൈവങ്ങളിൽ ഇങ്ങനെ ഒരു വാസന. ഞാൻ പറഞ്ഞില്ലേ, രാവണന്റെ കാര്യവും പരശുരാമന്റെ കാര്യവും അസുരന്മാരുടെ കാര്യവും ദേവന്മാരുടെ കാര്യവും എല്ലാവർക്കും ഉള്ള വാസന ഇങ്ങനെ വരാനുള്ള കാര്യം എന്താണ്? ഇതിന് ജ്യോതിഷത്തിൽ എന്തെങ്കിലും വകുപ്പുകളുണ്ടോ? അതാണല്ലോ നമ്മൾ അന്വേഷിക്കുന്നത്. അല്ലാതെ വെറുതെ നമ്മൾ കളവ് അല്ലെങ്കിൽ കുറെ കേസുകൾ അല്ലെങ്കിൽ കേസ് തെളിയിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ നമ്മൾ പല നൊട്ടോറിയസ് ആയിട്ടുള്ള കള്ളന്മാരുടെയും റിപ്പർ മോഡലിൽ കൊലപാതകം നടത്തുന്നവർ, അതുപോലെ പോക്കറ്റ് അടിക്കുന്നവർ, അതുപോലെ ചില സ്ഥാപനങ്ങളിൽ ധനം കൈകാര്യം ചെയ്തിട്ട് അതിൽ നിന്ന് അല്പസ്വല്പം മോഷ്ടിക്കുന്നവർ, ഇങ്ങനെ നാനാ തുറയിൽപ്പെട്ട ആളുകളുടെ ജാതകങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ ഒരു കാര്യം കാണാം. ഓരോന്നിനും റിപ്പർ മോഡൽ ചെയ്യുന്ന ആളുടെ അല്ല പണം ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ സഹകരണ സ്ഥാപനത്തിൽ നിന്നോ കുറി കമ്പനിയിൽ നിന്നോ മോഷ്ടിക്കവൻ്റെ, പോക്കറ്റ് അടിക്കുന്നവൻ്റെ വേറെ തരത്തിലായിരിക്കും. എല്ലാവർക്കും വിവിധ തരത്തിലുള്ള സ്വഭാവവിശേഷങ്ങളും ഗ്രഹനിലകളുമാണ് കാണുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിഗൂഢമാണ്, കളവ് പോലെ തന്നെ നിഗൂഢമാണ് ഇവരുടെ ജാതകങ്ങൾ. പലതിലും ഞാൻ കണ്ടിരിക്കുന്നത് ഇവരുടെ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, അഞ്ചിലേക്ക് നോക്കുന്ന ഗുളികൻ, അതുപോലെ പത്താം ഭാവം, പത്താം ഭാവത്തിൽ നിൽക്കുന്നതായ ഗ്രഹം, അവിടേക്ക് നോക്കുന്ന ക്രൂരഗ്രഹങ്ങൾ, ഇതെല്ലാം കളവിന് നിദാനമായിട്ട് ഉള്ളൊരു സംഭവമാണെന്ന് കാണാം. അത് വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കും, ഒരാളുടെ പോലെയല്ല മറ്റൊരാളുടെ. ഇപ്പോൾ കളവ് നടത്തി ആ വീട്ടിൽ ബലാത്സംഗം ചെയ്യുന്ന കള്ളൻ, ആ കള്ളൻ്റെത് വേറൊരു തരത്തിലായിരിക്കും. വെറുതെ അടക്ക മോഷ്ടിക്കുന്ന ഒരു കള്ളൻ, അത് വേറൊരു തരത്തിലായിരിക്കും. എല്ലാം ഭിന്ന രീതിയിലാണ് കാണുന്നത്. മറ്റെല്ലാം ഒരേപോലെ വരുമ്പോൾ ഇവിടെ ഈ ഒരു പ്രതിഭാസത്തിന് മാത്രം ഗ്രഹനിലകളിൽ വളരെ വലിയ വ്യത്യാസങ്ങൾ കാണുന്നു. ഒന്നിന് ബദലായിട്ട് മറ്റൊന്നാണ് വരുന്നത്. ഒന്നിനും പാരിറ്റി ഇല്ല, സാമ്യമില്ല, സാമ്യമില്ലാത്ത അവസ്ഥ, എന്നാൽ സാമ്യം കാണുന്നുമുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് നമുക്ക് ഈ ഒരു കൊച്ചു എപ്പിസോഡ് കൊണ്ട് അനലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ അത് വെളിപ്പെടുത്താനോ അത്യന്തം പ്രയാസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം ഡിസ്പാരിറ്റി, അത്രത്തോളം വ്യത്യസ്തത ഈ കളവിൻ്റെ കാര്യത്തിൽ വരുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഒന്ന് മനസ്സ്, രണ്ട് കർമ്മസ്ഥാനം, മൂന്ന് ക്രൂരഗ്രഹങ്ങളുടെ നിൽപ്പും നോട്ടവും, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതിന് ബദലായിട്ട് ഇതിനോട് സാമ്യമുള്ള ഒരു കാര്യം യോഗങ്ങളാണ്. യോഗങ്ങളിൽ കേമദ്രുമം, അതുപോലെ രേഖായോഗം മുതലായ yogangal. കേമദ്രുമ യോഗം വരുമ്പോൾ ദാരിദ്ര്യം വരുന്നു. ആ ദാരിദ്ര്യത്തോട് ബന്ധപ്പെട്ട് മറ്റു പല കാര്യങ്ങൾ വരുന്നു. പിന്നെ അഞ്ചാം ഭാവത്തിൽ നീചത്തിൽ ഉള്ള ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ, അതുപോലെ രാഹുവിനെ പോലത്തുള്ള ഗ്രഹങ്ങൾ ഈ അഞ്ചിലും അതുപോലെ ആറിലും പത്തിലും എല്ലാം നിൽക്കുമ്പോൾ മദ്യത്തോടുള്ള ആസക്തി, അതുപോലെ ഏഴിൽ നിൽക്കുന്ന രാഹു ഉണ്ടാക്കുന്ന ലൈംഗിക വൈകൃതങ്ങളുടെ ആസക്തി, ഇങ്ങനെ ഒരുപാട് ഒരു വലിയ തീസിസിന് ഇടമുള്ള ഒരു കാര്യമാണ് ഈ മോഷണം ഒരു കല, മോഷണം ഒരു കലാഭാസം എന്ന വിഷയം. ഞാൻ അതിൻ്റെ തലക്കെട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മോഷണം ഒരു കലയാണ്, അത് കലാഭാസമാണ്. മോഷണം ഒരു കുറ്റകൃത്യമാണ്, എന്നാൽ അത് കുറ്റമല്ല എന്ന് പറയേണ്ടി വരും. കാരണം ദൈവം മനുഷ്യനിൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ദൈവങ്ങൾ പോലും പരശുരാമന്റെ വീട്ടിൽ നിന്ന് കട്ടുകൊണ്ടുപോകണമെങ്കിൽ അത് ദൈവതുല്യരായ ആളുകളാണ് കട്ടുകൊണ്ടുപോയത്. അതിന് പരശുരാമൻ നടപടിയെടുക്കുകയും ചെയ്തു. സീതയെ കട്ടുകൊണ്ടുപോയ രാവണൻ നിസ്സാരക്കാരനല്ല, വിജ്ഞാനിയായിരുന്നു. അദ്ദേഹത്തിന് സകല കലകളിലും സകല വേദങ്ങളിലും പ്രാവീണ്യമുള്ള ഒരാളായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്തു. അതിന് അനന്തരഫലമുണ്ടായി. രാമായണം യുദ്ധം നടന്നു. യുദ്ധത്തിന്റെ വർണ്ണനകളും മറ്റും കർക്കിടക മാസത്തിലൂടെ കേൾക്കാം. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. മഹാഭാരതത്തിലും ഇതേപോലത്തെ കഥകൾ നമുക്ക് അന്യത്ര കാണാൻ സാധിക്കും. അപ്പോൾ ഈ കളവെന്ന് പറയുന്ന പ്രതിഭാസം അത് മനുഷ്യരിൽ ഇങ്ങനെ ഊറിക്കൂടി നിൽക്കുന്നൊരു കാര്യമാണ്. ഞാൻ പണ്ട് കാലത്ത് സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചർക്കൊരു സ്വഭാവമുണ്ട്. ടീച്ചേഴ്സ് റൂമിൽ വന്നാൽ മറ്റ് ടീച്ചർമാരുടെ ബാഗിൽ നിന്നും മറ്റ് പുസ്തകങ്ങളിൽ നിന്നും വച്ചിരിക്കുന്ന പണം, മറ്റു മുതലായ എന്തും ആവാം, സ്വർണം എന്തും അവർ മോഷ്ടിക്കും. അവർക്ക് മോഷ്ടിക്കേണ്ട ആവശ്യമില്ല. അവർ വളരെ സമ്പന്നയായിരുന്നു, അവരുടെ ഭർത്താവിന് ജോലിയുണ്ട്, പക്ഷെ അവർ മോഷ്ടിക്കും. അത് അവരുടെ സ്വഭാവമായിരുന്നു. ഇതുപോലെ ഇതിനെക്കുറിച്ചൊരു ലേഖനം ഒരു 10 or 15 കൊല്ലം മുമ്പ് നമ്മുടെ ജ്യോതിഷരത്നം ദ്വൈവാരികയിലേക്ക് അയച്ചപ്പോൾ അന്ന് അതിൻ്റെ പത്രാധിപരായിരുന്ന കുമാരിയമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വളരെ മനോഹരമായിട്ടുണ്ട് മുരളി, ഇത് നമ്മുടെ ഇന്ന നടിയുടെ അമ്മയ്ക്ക് ഈ രോഗമുണ്ട്. അന്ന് കത്തിയെന്നിരുന്നൊരു നടിയുടെ അമ്മയെക്കുറിച്ചാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത് വളരെ അട്രാക്റ്റീവായ ഒരു ലേഖനമാണ്. കാരണം ഈ കളവ്, ആ കളവ് എങ്ങനെ ഉണ്ടാകുന്നു, എങ്ങനെ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നു, ഏതു തരത്തിൽ മനുഷ്യനെ അത് കുടുക്കിലാക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട് അത് ഫീൽഡിൽ. അപ്പോൾ അവർക്ക് നാനാ വാരിക, ഒരുപാട് വാരികകളും മാസികകളും ഉള്ള ഒരു ഗ്രൂപ്പാണ് അവർ. കേരള ശബ്ദം, കുങ്കുമം, ഇങ്ങനെയൊക്കെ ഒരുപാട് മാസികകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവരത് വളരെ താല്പര്യപൂർവ്വം എന്നോട് പറഞ്ഞു, വളരെ മനോഹരമായിട്ടുണ്ട്, ഇതൊരു വലിയ നല്ല സബ്ജക്റ്റാണ്, ഈ സബ്ജക്റ്റ് കുറേയും കൂടി ഡെവലപ്പ് ചെയ്യാമായിരുന്നു. ഞാൻ പേജിൻ്റെ പരിധി കൊണ്ട് നമ്മൾ ഇതേപോലെ ഈ എപ്പിസോഡിൻ്റെ പരിധി പോലെ ഒതുക്കിയാണ് പറഞ്ഞത്. അപ്പോൾ ഈ സബ്ജക്റ്റ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണെന്നല്ല, ഒരുപാട് ഒരുപാട് കഥകൾ നമുക്ക് പറയാനുണ്ട്, ഒരുപാട് സംഭവങ്ങൾ എന്നിലും നിങ്ങളുടെ മുമ്പിലുമുണ്ട്, നിങ്ങൾക്ക് പറയാനുണ്ട്. എനിക്ക് പറയുന്നതിനേക്കാൾ പത്തിരട്ടി കൂടുതൽ പ്രേക്ഷകരായി നിങ്ങൾക്ക് പറയാനുണ്ട്. പക്ഷേ ഇതിനെല്ലാം കാരണക്കാരായ ഗ്രഹങ്ങളും ഗ്രഹസ്ഥിതികളും മാനസികാവസ്ഥയും മറ്റും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ. പണ്ട് കുട്ടിക്കാലത്ത് 10ാം ക്ലാസ്സിലൊന്നും എത്തിയിട്ടില്ല, സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ വീട്ടിൽ നിന്ന് കുറേ നാളികേരം മോഷണം പോയി. മോഷ്ടാവ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ പൊതിച്ചാണ് കൊണ്ടുപോയത് എളുപ്പത്തിന് വേണ്ടി. പക്ഷേ നേരം വെളുത്ത് നോക്കുമ്പോൾ കൂട്ടിയിട്ടിരിക്കുന്ന നാളികേരത്തിൽ 100-100-ലധികം നാളികേരം മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആകെ നമ്മൾ അപ്സെറ്റായി. എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ആകെ ഡിപ്പെൻഡൻസി അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകെ പിന്തുടരാൻ പറ്റിയത് ഞങ്ങളുടെ ഇൻസ്പെക്ടർ അമ്മാവൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു. പക്ഷേ അത് 2-3 കിലോമീറ്റർ ദൂരത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ബസ്സും മറ്റില്ല, സൈക്കിളിനോ അല്ലെങ്കിൽ നടന്നൊക്കെ ചെല്ലണം. ചെന്നപ്പോൾ അദ്ദേഹം ഭാഗ്യത്തിനവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ചോദിച്ചു, കളവ് നടന്നാൽ എന്ത് സംഭവിക്കും എന്ന് ഞാൻ നിങ്ങളെ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. തെളിവ് അവിടെ അവശേഷിപ്പിച്ചിട്ടുണ്ടാവും, വല്ല തെളിവും നിനക്ക് കിട്ടിയോ എന്നാണ് ചോദ്യം. തെളിവ് കിട്ടിയിട്ടുണ്ട്. എന്താണ് തെളിവ്? പൊതിച്ചു കൊണ്ടുപോയ പാര കുത്തിയ ഒരു പാട്, ഒരു കുഴി മണ്ണിലുണ്ട്. എന്നിട്ടോ ഞാനത് സ്കെയിൽ കൊണ്ട് അളന്നെടുത്തിട്ടുണ്ട്, കടലാസിൽ അത് രേഖപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം ഉടനെ പറഞ്ഞു, കള്ളനെ നമ്മൾ പിടിച്ചു കഴിഞ്ഞു. അതെങ്ങനെ? എനിക്ക് വളരെ അതിശയം തോന്നി, ഇതെങ്ങനെ കള്ളനെ പിടിച്ചു എന്ന് പറയുന്നു? അദ്ദേഹം പറഞ്ഞു, ഈ പാര വാങ്ങിയത്, തേങ്ങ പൊതിക്കാൻ ഉപയോഗിച്ച പാര വാങ്ങിയത് ഏത് കടയിൽ നിന്നാണ്? ഇത് വാടകയ്ക്ക് കൊടുക്കുന്ന കടയിൽ നിന്നായിരിക്കും വാങ്ങിയിരിക്കുന്ന കള്ളൻ. അത് അന്വേഷിച്ചാൽ മതി. അതുപോലെ പോയി അന്വേഷിച്ചപ്പോൾ കൃത്യമായി ഇന്നയാളാണ് ഞായറാഴ്ച പാര കൊണ്ടുപോയിട്ടുണ്ട്, അപ്പോൾ ഇയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അയാൾക്ക് ചില്ലറ കളവുകളും മോഷണങ്ങളും ഒക്കെ ഉണ്ട്, നുള്ളിക്കളവുകളും ഇതുപോലെ കൊച്ചു കൊച്ചു കളവുകളൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് അയാളുടെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ സംഗതി ശരിയാണ്. തിങ്കൾ കഴിഞ്ഞ് ചൊവ്വാഴ്ച ചന്തയ്ക്ക് കൊണ്ടുപോയി വിൽക്കാൻ നാളികേരം ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നോട് കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനെടുത്താണ്, സംഭവം ശരിയാണ്. പിന്നെ കേസൊന്നും എടുക്കാൻ പോയില്ല, പാവപ്പെട്ടവനല്ലേ എന്ന് കരുതി അത് വിട്ടുകളയുകയും ആ നാളികേരം അയാൾ സ്വയമേ വീട്ടിൽ തിരിച്ചു തരികയും ചെയ്തു. അപ്പോൾ ഓരോ കളവുകൾക്കും അതിൻ്റേതായ തെളിവുകൾ അവശേഷിപ്പിക്കും കള്ളൻ എന്ന് അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ഇവിടെ വന്നത്. കുട്ടിക്കാലത്ത് തന്നെ പറഞ്ഞു തന്ന കാര്യം ഓർമ്മയുണ്ടായത് കാരണം നമുക്കത് കണ്ടെത്താൻ പറ്റി. ഇതാണ് വിധിയുടെ ക്രൂര വിനോദം. കാരണം ഓരോ കുറ്റവാളിയും ചെയ്യുന്ന കുറ്റങ്ങൾ അവനാൽ തന്നെ തെളിയിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ ഇതിനെ വേറൊരു ആസ്പെക്റ്റിൽ കൂടി നോക്കുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞു, കൃത്യമായൊരു പ്രവചനം, കൃത്യമായൊരു ഗ്രഹസ്ഥിതി നമുക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. പല കള്ളന്മാരുടെയും കാര്യങ്ങൾ നമ്മൾ പലതരത്തിൽ പഠിക്കുമ്പോൾ പല രീതിയിലാണ് ഗ്രഹനില കാണുന്നത് എന്ന് കൂടി ഞാനിവിടെ പറയുകയാണ്. അപ്പോൾ അതുകൂടി പ്രേക്ഷകർ മനസ്സിലാക്കണം. അപ്പോൾ കളവിൻ്റെ മനഃശാസ്ത്രം വളരെ വിഹ്വലമായ ഒരു ആഴമുള്ള സബ്ജക്റ്റാണ്. ഇത് ഒന്നിന് ഒന്ന് ബദലായി നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഓരോരുത്തർക്കും ഓരോ സ്വഭാവം, ഓരോ കളവിനും ഭിന്ന രുചി. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ആ ഗ്രഹനിലകൾക്കും അതിൻ്റെതായ വ്യത്യാസം. പക്ഷെ സാധാരണഗതിയിൽ കാണുന്ന ചില പ്രത്യേകതകൾ, ഗ്രഹനിലകളും മറ്റു കാര്യങ്ങളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതെല്ലാത്തിലും ഒരുപോലെ കാണാൻ പറ്റും. പിന്നെ ബലാത്സംഗം നടത്തുന്നവൻ്റെയും ഓട് പൊളിച്ച് അടുക്കളയിൽ ഇറങ്ങുന്നവൻ്റെയും പിൻഭാഗത്തെ വാതിൽ കത്തിക്കുന്നവൻ്റെയും അതുപോലെ പണം ഇടപാട് സ്ഥാപനത്തിൽ നിന്ന് മോഷ്ടിക്കുന്നവൻ്റെയും തേങ്ങ മോഷ്ടിക്കുന്നവൻ്റെയും പാരിറ്റി അല്ലെങ്കിൽ അവരുടെ എല്ലാം സ്വഭാവം ഒന്നാണെന്ന് പറയാൻ പറ്റില്ല. കളവാണ് അവരുടെ തൊഴിൽ. പക്ഷെ അതിന് നിഗൂഢമായ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ആഴത്തിൽ പഠിച്ച് തയ്യാറാക്കേണ്ട ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ് ഈ കൊച്ചെപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും കാണാം. വിട.